നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. പെരിയ കൊലക്കേസിന്റെ വിധി വരാൻ ഇനി 28-ാം തീയതി വിധി വരികയാണ്. നമുക്കറിയാം, രണ്ട് ചെറുപ്പക്കാർ കൃപേഷും ശരത്ലാലും അവരെ നിഷ്കരുണം കൊലപ്പെടുത്തിയ ഒരു സംഭവമാണ് periya case. CPM സംബന്ധിച്ചിട്ട് CPM ഏറെ ഏറെ പ്രതിരോധത്തിൽ ആഴ്ത്തിയ ഒരു കൊലപാതകമായിരുന്നു ഇത് എന്നുകൂടി കരുതണം. സംസ്ഥാന പോലീസ് അന്വേഷിച്ചുവെങ്കിലും ഏതാനും ചില പ്രതികളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയ ഒരു കേസ്. കാരണം കോൺഗ്രസിൻ്റെയും അതോടൊപ്പം തന്നെ കൃപേഷിൻ്റെ മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ശക്തമായ ഇടപെടലുകൾ കൊണ്ട് ഹൈക്കോടതി CBI അന്വേഷണത്തിന് അനുമതി നൽകുകയും അങ്ങനെ CBI രംഗത്ത് വരികയും CBI അതിനകത്ത് യഥാർത്ഥ കുറ്റക്കാരായിട്ടുള്ള ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകളെ പ്രതികളാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം ഈ പെരിയ കൊലക്കേസിൽ വിധി വരുന്ന 28-ാം തീയതി നമ്മൾ വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ തൊട്ടടുത്ത ദിവസം നവീൻ ബാബുവിൻ്റെ കൊലപാതകം നടന്നിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ എന്തുകൊണ്ട് CBI അന്വേഷണത്തെ CPM എതിർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം കൂടിയായിരിക്കും 28-ാം തീയതിയിലത്തെ വിധി പ്രസ്താവം എന്ന് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. ഈ പെരിയ കേസിനെയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, കാരണം രണ്ട് ചെറുപ്പക്കാർ, കാരണം ജീവിതം ഇനിയും ഒരുപാട് ബാക്കിയുള്ള രണ്ട് ചെറുപ്പക്കാർ, ആ രണ്ട് ചെറുപ്പക്കാരുടെ ജീവിതമാണ് നിഷ്കരുണം രണ്ട് ബൈക്കിലെത്തിയ ആ ചെറുപ്പക്കാരെ ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിനു ശേഷം വെട്ടിക്കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ദാരുണമാണ് അത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ TP ചന്ദ്രശേഖരന് ശേഷം ഷുഹൈബിന് ശേഷം ഇതാ വീണ്ടും ശരത്ലാലും കൃപേഷും എന്ന് പറയുന്ന അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ കൊലപാതക രാഷ്ട്രീയത്തിന് അവസാനമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനമായില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പെരിയ കൊലക്കേസിനും അതിൻ്റെ നാൾവഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
സിബി തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ കേരളത്തെ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വലിയ കേസ്, കൊലക്കേസായിരുന്നു ഈ പെരിയ കൂട്ടക്കൊലക്കേസ് എന്ന് പറയുന്നത്. 2019 ഫെബ്രുവരി 17-ാം തീയതി രാത്രി 7:45 ഈ യുവാക്കൾ, അതായത് 23ഉം 19ഉം വയസ്സ് മാത്രമുണ്ടായിരുന്ന കൃപേഷും ശരത്ലാലും സഞ്ചരിച്ചുകൊണ്ടിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തി കല്യോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. കല്യോട്ട് ഈ റോഡിൽ ഇരുഭാഗത്തും അക്രമികൾ ഇവരെ തടഞ്ഞു നിർത്തുകയും ഇവരെ ബോംബെറിഞ്ഞ് വീഴ്ത്തി അതിനുശേഷം അതിമൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ള കേസ്. ഈ കേസിൽ തുടർച്ചയായി പീതാംബരൻ പോലുള്ള ചില ആളുകളെയൊക്കെ പിറ്റേന്ന് അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ അറസ്റ്റിലായിട്ടില്ല എന്നും ഈ സംഭവത്തിൽ സർക്കാരും CPM വലിയ രീതിയിൽ ഒളിച്ചുകളി നടത്തുകയാണെന്നും പോലീസിനെ സ്വാധീനിച്ച് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം ഈ രണ്ട് കൊല്ലപ്പെട്ട ചെറുപ്പക്കാരുടെ രക്ഷിതാക്കളും കോടതിയെ സമീപിക്കുകയും അവർ സുപ്രീം കോടതി വരെ ഈ കേസുമായി പോയതിന് ശേഷമാണ് ഈ CBI അന്വേഷണം എന്നുള്ള ഒരു ഉത്തരവിലേക്ക് അവർ വരുന്നത്. നമുക്കറിയാം, കേരള സർക്കാർ ഈ കേസ് അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് വലിയ പൈസ ചെലവിട്ടു എന്നുള്ളത് കൂടി ഇതിൽ പറയേണ്ടതുണ്ട്. അപ്പൊ അന്ന് ഉദുമ MLA ആയിരുന്ന KV കുഞ്ഞിരാമനെതിരെയായിരുന്നു ഏറ്റവും കൂടുതൽ ആരോപണം ഉയർന്നിരുന്നത്. KV കുഞ്ഞിരാമനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആണ് യഥാർത്ഥത്തിൽ ഈ ലോക്കൽ പോലീസിനും പിന്നീട് ക്രൈംബ്രാഞ്ചിനൊക്കെ കേസ് കൈമാറുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ കേസിൽ ഒരു കാരണവശാലും CBI വരരുത് എന്ന് CPM ആഗ്രഹിച്ചത്. പക്ഷേ CPM എന്താണ് ഭയന്നത് അത് സംഭവിച്ചു. CBI വരുന്നു. CBI വന്നതിന് ശേഷമാണ് CPM പ്രമുഖരായ നേതാക്കളടക്കമുള്ള 10 പേരെ കൂടി ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ ഈ കേസിൽ ഇപ്പോൾ 24 പ്രതികളാണുള്ളത്. ഈ കേസിലെ പ്രധാനപ്പെട്ട ചില പ്രതികൾ ഇപ്പോഴും വിയൂരിലും അതുപോലെ തന്നെ കാക്കനാട് ജയിലിലൊക്കെ ആയിട്ട് ഇപ്പോഴും പിന്നെ തടവിലാണ് എന്നുകൂടി നമ്മൾ ഈ കേസിന്റെ പ്രത്യേകത കാണേണ്ടതുണ്ട്. ഇപ്പോഴും കലുഷിതമായ ഈ കല്യോട്ടെ ആ ഒരു അന്തരീക്ഷം ഇപ്പോഴും കലുഷിതമായി നിൽക്കുന്നു. പോലീസിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് ഈ കല്യോട്ട് ഗ്രാമം ഇപ്പോഴും നിലവിൽ. ഈ സംഭവം നടന്ന 6 വർഷമാകുമ്പോഴും അവിടുത്തെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വലിയ ഒരു സംഭവത്തിന്റെ തിരിച്ചടിയാണ്.
എനിക്ക് തോന്നുന്നു ഈ ചെറുപ്പക്കാർ ആ നാടിന് ഏറെ പ്രിയങ്കരരായിരുന്നു എന്നുള്ളതാണ്.
അതാണ്
കാരണം എനിക്ക് തോന്നുന്നു അതിൻ്റെ കൃപേഷ്, ശരത്ലാൽ ഇവരൊക്കെ ചെണ്ടമേളം ഉൾപ്പെടെ അവിടുത്തെ എല്ലാ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന ആളുകളായിരുന്നു.
മാത്രല്ല, അതെ, സജീവമായി അവിടെ സാംസ്കാരിക പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ വളരെ പങ്കാളിത്തമുണ്ടായിരുന്ന, വളരെ ജനങ്ങൾക്ക് രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും വളരെ പ്രിയങ്കരരായിരുന്ന രണ്ട് യുവാക്കളെയാണ് ഒരു രാഷ്ട്രീയത്തിന്റെ വിരോധം മാത്രം വെച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയെന്നുള്ളത് കേരള മനസാക്ഷിയെ വല്ലാത്ത രീതിയിൽ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. ഇപ്പം ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലൊക്കെ നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ സംഭവം യഥാർത്ഥത്തിൽ CPM-നെയും വല്ലാതെ പിടിച്ചുലച്ചു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം അത്രയേറെ ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും CPM നേതാക്കന്മാർ വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഇപ്പം മുൻ MLA കൂടിയായ KV Kunhiraman അടക്കമുള്ള നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ കേസിൽ നിന്നുള്ള തന്നെ. ഈ കേസ് എത്രത്തോളം ഭീകരമായിരുന്നു, അദ്ദേഹം MLA ആയിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നതെന്ന് കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം ഈ CPM branch സെക്രട്ടറിയും അപ്പം അങ്ങനെയുള്ള ലോക്കൽ സെക്രട്ടറിയും ഒക്കെയുള്ള നിരവധി നേതൃത്വത്തിൽ ഇരുന്ന ആളുകളാണ് ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടത് എന്നുള്ളതും ഈ കേസിന്റെ ഈ എത്രത്തോളം രൂക്ഷമായിരുന്നു ഈ സംഭവം എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഈ കേസിൽ യഥാർത്ഥത്തിൽ CBI വന്നില്ലായിരുന്നുവെങ്കിൽ ഈ അവരുടെ ബന്ധുക്കൾ എന്താണോ അവർ പിന്നെ ഭയന്നിരുന്നത് അത് തന്നെ സംഭവിക്കാൻ, കാരണം യഥാർത്ഥ പ്രതികളൊന്നും അറസ്റ്റ് ചെയ്യപ്പെടില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പീതാംബരനെ പോലുള്ള കുറച്ച് ആളുകളെ മാത്രം കേസിൽ പ്രതിയാക്കി മറ്റുള്ള പ്രമുഖരായ ആളുകളെയൊക്കെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ വലിയ രീതിയിൽ ശ്രമം നടത്തിയത്. നമുക്കറിയാം ഈ ദിവസങ്ങളിൽ ഈ 6 വർഷക്കാലത്തിനിടയിൽ എന്തെല്ലാം തരത്തിലുള്ള ഇടപെടലാണ് സർക്കാർ നടത്താൻ വേണ്ടി ശ്രമിച്ചതെന്നുള്ളത്. പക്ഷേ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു CBIയുടെ ഓഫീസർ വന്നാണ് ഈ കേസിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെയാണ് ഈ കേസ് ഈ സംഭവം നടന്നതെന്നുള്ളത് തെളിയിക്കുകയും ആരൊക്കെയൊക്കെ തമ്മിലാണ് ഈ ഒരു ബന്ധമുണ്ടായിരുന്നത് എന്നുള്ളത് തെളിവ് സഹിതം കൊണ്ടുവരികയും ഇവരെ കേസിൽ പ്രതിയാക്കി കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഈ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അവരുടെ മാതാപിതാക്കളുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. കേസിലെ എല്ലാ ആളുകളും, കുറ്റക്കാരായ എല്ലാ ആളുകളും ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ CBI കോടതി, കൊച്ചി CBI കോടതിയാണ് 28-ാം തീയതി ഈ കേസിൽ വിധി പറയേണ്ടത്. അപ്പോൾ CBI വിധി പറഞ്ഞു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും CPM ഈ കേസുമായിട്ട് പിന്നെയും മുന്നോട്ട് പോകുമെങ്കിൽ പോലും ഈ സംഭവം നടന്ന സമയത്ത് എന്താ പറഞ്ഞത്? CPM-ന് പങ്കില്ല എന്നായിരുന്നു. CPM-ന് പങ്കില്ല എന്നും പീതാംബരനെ പോലുള്ള ആളുകളെയൊക്കെ ഞങ്ങൾ പാർട്ടി ഇതാ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പങ്കില്ല എന്ന് പറയുക ചെയ്യുകയും ആ ആളുകളെ എല്ലാം സംരക്ഷിക്കുന്നു. ഈ കേസിൽ രണ്ട് പ്രതികളായിരുന്ന രണ്ടുപേർ, ജയിലിലടക്കപ്പെട്ട രണ്ട് പ്രതികളുടെ ഭാര്യമാർക്ക് ഈ പിന്നെ ആരോഗ്യവകുപ്പിൽ വഴിവിട്ട് നിയമനം കൊടുക്കാൻ പോലും ശ്രമം നടന്നു എന്നുള്ളത് നോക്കുമ്പോൾ എത്രത്തോളം CPM ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കേസൊക്കെ നടത്തി, ഇപ്പൊ ഈ കേസ് നടത്തിക്കൊണ്ടിരുന്ന പ്രതി ഈ പിന്നെ വാദിഭാഗം അല്ലെങ്കിൽ ഈ ഇവരുടെ പിന്നെ വക്കീലായിരുന്ന ശ്രീധരൻ വക്കീൽ പോലും പിന്നീട് CPM-ൽ ചേരുന്നൊരവസ്ഥ പോലും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ കേസ് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ ദുർബലപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള ശ്രമങ്ങൾ എല്ലാ രീതിയിലും നടത്തിയെന്നില്ല. പക്ഷെ ഇത് സംഭവിച്ചെന്താണെന്നറിയോ? periya പുല്ലൂർ എന്ന് പറഞ്ഞ പഞ്ചായത്തുണ്ട്, പുല്ലൂർ periya പഞ്ചായത്ത് CPM-ന്റെ കാര്യത്തിൽ എല്ലാ കാലത്തും നിന്നിരുന്ന പഞ്ചായത്ത് ഭരണം കഴിഞ്ഞ തവണ അവർക്ക് നഷ്ടമായി. എന്തിന് നമ്മൾ രാജ്മോഹൻ ഉണ്ണിത്താൻ യഥാർത്ഥത്തിൽ ആദ്യ തവണ അവിടെ ജയിക്കാൻ പോലും ഈ കൊലപാതക കേസുകൾ കാരണമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ എത്രത്തോളം കാസർഗോഡുകാരെ ഈ കേസ് എത്രത്തോളം ഹൃദയത്തെ സ്വാധീനിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേസിന്റെ വിധി ഏതായാലും 28-ാം തീയതി വരുന്ന സമയത്ത് നമുക്കറിയാം, ആ പ്രദേശത്തുകാരായ എല്ലാ ആളുകളും ഈ കേസിൽ ഈ പ്രതികളെല്ലാവരും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
കാരണം എനിക്ക് തോന്നുന്നു കാസർഗോഡ് എന്ന് പറഞ്ഞ തുടർച്ചയായിട്ട് LDFന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ചു പോകുന്ന, അതായത് കരുണാകരൻ സ്ഥിരമായിട്ട് ജയിച്ചു വന്നിരുന്ന ഒരു മണ്ഡലമാണ്.
വിജയിച്ചുകൊണ്ട്. അതെ അതെ, പി കരുണാകരൻ.
അപ്പോൾ അവിടെ നിന്നാണ് ആ മണ്ഡലത്തെ തന്നെ തിരിച്ചു പിടിച്ച് ഇപ്പൊ രണ്ടാം തവണയും രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിന്ന് വിജയിച്ചിരിക്കും. കാരണം ഒരിക്കലും ഒരു ബാലികേറ മലയായിരുന്നു കോൺഗ്രസിനെ UDFനെ സംബന്ധിച്ചിട്ട് കാസർഗോഡ് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഈ periya കൊലപാതകത്തിന് ശേഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിനാണ് അവിടെ വിജയം ഉണ്ടായിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അതിന്റെ അർത്ഥം അത്രയും അധികം ആളുകൾ ആ ചെറുപ്പക്കാരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇവിടെ വെച്ചിട്ടും ഈ CPM-ന്റെ കൊലപാതക രാഷ്ട്രീയം അവസാനിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, പക്ഷേ CPM-ന് ഈ രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തിയത് കൊണ്ട് രാഷ്ട്രീയപരമായിട്ട് രണ്ട് ചെറുപ്പക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നതിന് അപ്പുറം അവിടെ ഈ പാർട്ടി തകർന്നു പോകുന്നൊരു കാഴ്ച കണ്ടത്. അത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഓരോ പ്രദേശത്തും നടത്തുന്ന കൊലപാതകങ്ങൾ യഥാർത്ഥത്തിൽ ആ പ്രദേശത്തുള്ള പാർട്ടിയുടെ ജനസ്വാധീനം പൂർണ്ണമായും നഷ്ടപ്പെടുത്തുകയാണ്. ആരും കേരളത്തിലെ ഒരു വ്യക്തിയും കൊലപാതക രാഷ്ട്രീയത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ലെന്നേ. ഈ കുറച്ചാളുകളുടെ, കുറച്ച് നേതാക്കന്മാരുടെ ഈ ഇത്തരത്തിലുള്ള വ്യക്തികളോടുള്ള വിരോധവും അന്ധമായ രാഷ്ട്രീയവും ഒക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയമൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഒരു മനുഷ്യന്റെയും ജീവനെടുക്കാൻ വേണ്ടി മറ്റൊരു മനുഷ്യന് അധികാരമില്ല. അതും എന്തിന്റെ പേരിലാണ്? ഈ കമ്മ്യൂണിസത്തിന്റെ ആത്മാവ് തന്നെ മനുഷ്യസ്നേഹം എന്നാ കാർൽ മാർക്സ് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു തത്വസംഹിതയുടെ പേരിൽ ഈ കുറെ ആളുകളെ കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അബദ്ധമാണെന്നുള്ള കാര്യങ്ങൾ ഈ ഒരു CPM ആലോചിക്കണ്ടേ? ഇനിയെങ്കിലും ഈ ഇസത്തിന്റെ പേരിൽ ആരുടെയും ഒരു മനുഷ്യന്റെയും ജീവൻ എടുക്കില്ലെന്ന് ഈ ഇനിയെങ്കിലും തീരുമാനിക്കപ്പെടേണ്ട ഒരു സമയത്തിൽ ഏതാ കാലം ഇത്? ഇപ്പോഴും ഒരു ബാർബേറിയൻ നയവുമായിട്ട് പല്ലിന് പല്ല്, കല്ലിന് കല്ല് എന്ന് പറഞ്ഞ രീതിയിൽ, കണ്ണിന് കണ്ണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഈ ബാർബേറിയൻ രീതികളുമായിട്ട് ഇനിയും എത്ര കാലം ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും? ഇവരെയൊക്കെ യഥാർത്ഥ ഈ തത്വസംഹിതയൊക്കെ ആളുകൾ ചവിട്ടിക്കൂട്ടി കൊട്ടയിലെറിയുന്നേ, ഒരു സംശയം വേണ്ട. കാരണം ഇത്തരത്തിലുള്ള വളരെ വളരെ എത്ര എത്ര ക്രൂരന്മാരായി ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പിന്തുണ ലഭിക്കുന്നത് എന്നുള്ളത് ആണ് അത്ഭുതം. MLA എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ അവിടുത്തെ പുരോഗമന പ്രവർത്തനത്തിനൊക്കെ മുന്നിട്ടിറങ്ങേണ്ട, വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ മുന്നിട്ടിറങ്ങേണ്ടിയിരുന്ന ഒരാൾ ഒരു രണ്ട് ചെറുപ്പക്കാരെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്ത് ഏത് രാഷ്ട്രീയമാണിത്? ഏത് തരത്തിലാണ് ജനങ്ങൾ ഇതിനെ പിന്നെ ന്യായീകരിക്കുക? അതുകൊണ്ട് ഇതൊന്നും യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു മനുഷ്യനും അംഗീകരിക്കില്ലെന്നും ഇവരുടെ ഇത്തരത്തിലുള്ള ഈ രക്തക്കറ പൂണ്ട കൈകൾക്കൊക്കെ കൃത്യമായി വിലങ്ങുകൾ വീണ് ഇവർ ശരിക്കു പറഞ്ഞ തൂക്കിക്കൊലപ്പെടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഏതൊക്കെയായാലും CPM കൊലപാതക രാഷ്ട്രീയം ഇനിയും അവസാനിക്കുന്നില്ല എന്ന് വേണം കരുതാനായിട്ട്. പക്ഷേ 28-ാം തീയതി പുറത്തു വരുന്ന വിധി CPM കൊലപാതക രാഷ്ട്രീയത്തിന് അന്ത്യം കുറിക്കാൻ കാരണമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.